ആധുനിക സാങ്കേതിക വിദ്യയുടെ അതിവേഗ മുന്നേറ്റത്തിൽ ആശംസകൾ പോലും മൊബൈൽ സ്ക്രീനുകളിലേക്കും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലേക്കും ചുരുങ്ങുന്ന ഇന്നത്തെ കാലത്ത് അക്ഷരങ്ങളിലൂടെ സ്നേഹത്തിനും സൗഹൃദത്തിനും വീണ്ടും ജീവൻ നൽകുകയാണ് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം കല്ലാർ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികൾ. ആധുനികതയുടെ കടന്നുകയറ്റത്തിൽ വിസ്മൃതിയിലേക്ക് മറഞ്ഞുപോയ ആശംസാ കാർഡുകൾക്ക് വീണ്ടും ജീവൻ പകർന്നുകൊണ്ട് 500-ലധികം ക്രിസ്മസ് ന്യൂ ഇയർ കാർഡുകളാണ് വിദ്യാർത്ഥികൾ സ്വന്തം കൈകളാൽ തയ്യാറാക്കി പ്രിയപ്പെട്ടവർക്കായി അയച്ചത്. തപാൽ സംവിധാനത്തിന്റെ ചരിത്രവും അതിന്റെ സാമൂഹിക മൂല്യവും പുതിയ തലമുറയ്ക്ക് നേരിട്ടുള്ള അനുഭവത്തിലൂടെ എത്തിക്കണമെന്ന ആശയത്തോടെ നെടുങ്കണ്ടം കല്ലാർ സർക്കാർ സ്കൂളിലെ NSS unit ഇങ്ങനെയൊരു പ്രവർത്തനവുമായി മുന്നോട്ട് വന്നു.
NSS ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു കാർഡ് എഴുതുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഞാനൊരു കത്ത് ഒരാൾക്ക് കൊടുക്കുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനാണ് ഞാൻ ഇത് എഴുതിയേക്കുന്നത്. പ്രിയപ്പെട്ട മണിക്കുട്ടി, നിനക്ക് സുഖമാണോ? ക്രിസ്മസ് എന്തായി? നിനക്ക് ഈ പുതുവത്സരം വളരെ നന്നായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ക്രിസ്മസ് സന്തോഷത്തോടെ സമാധാനത്തോടെ ആഘോഷിക്കട്ടെ. Once again, happy Christmas and happy new year.
ഓരോ വിദ്യാർത്ഥിയും സ്വന്തം കൈപ്പടയിൽ നിറമുള്ള പേനകളും കാർഡുകളും ഉപയോഗിച്ച് ആശംസകൾ കുറിച്ചു. മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അധ്യാപകർക്കും സുഹൃത്തുക്കൾക്കും ദൂരെയുള്ള പ്രിയപ്പെട്ടവർക്കുമായി വിലാസം ചേർത്ത് തപാൽ വഴി അയച്ചു.
ഇങ്ങനെയും ഡിജിറ്റലായി വെച്ചിരിക്കുന്ന ഒരു സംഗതി ഒരു സത്യം പറഞ്ഞാൽ ഒരു സീസൺ കഴിയുമ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് മാഞ്ഞു പോകും. പക്ഷെ ഇങ്ങനെ ഹാർഡ് കോപ്പിയായി കിട്ടുന്ന ഒരു എഴുത്ത് അല്ലെങ്കിൽ ഒരു കാർഡ്, അത് നമ്മൾ എക്കാലവും സൂക്ഷിച്ചു വെക്കാം, വർഷങ്ങൾക്ക് ശേഷം എടുത്ത് നോക്കാം. ഇത് സീസണലല്ല, ഇത് എറ്റേണലായി നിൽക്കുന്ന ഒരു സംഗതിയാണ്.
പേരും വിലാസം അറിയാമെങ്കിൽ ആർക്ക് വേണമെങ്കിലും അയക്കാവുന്ന ഒന്നാണല്ലോ പോസ്റ്റ് കാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ മനോഹരമായ അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ക്രിസ്മസിന് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്ന സാറിനെയും അതുപോലെ സാറിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും ഇതാക്കുന്നു.
കത്തുകൾ എഴുതുന്നതും കവറിലിടുന്നതും സ്റ്റാമ്പ് ഒട്ടിക്കുന്നതും എഴുത്തുപെട്ടിയിൽ നിക്ഷേപിക്കുന്നതുമെല്ലാം കുട്ടികൾ തന്നെയാണ്. ഡിജിറ്റൽ ലോകത്തിന്റെ അതിവേഗത്തിലേക്ക് ഒഴുകിപ്പോകുന്ന ഈ കാലത്ത് നെടുങ്കണ്ടം കല്ലാർ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തിയ ഈ ശ്രമം ഒരു സന്ദേശം തന്നെയാണ്. ETV Bharat, Idukki.